മഹാദേവ ക്ഷേത്രത്തിൽ ശിവസ്തുതിയോടെ ലക്ഷം ദീപ സമർപ്പണവുമായി വിശ്വാസികൾ. പള്ളിക്കുറുപ്പ് ശാസ്തമംഗലം മഹാദേവ ക്ഷേത്രത്തിലാണ് ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ലക്ഷം ദീപങ്ങൾ മിഴി തുറന്നത്. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം മേൽശാന്തി കൽവിളക്കിൽ ആദ്യ ദീപം പകർന്നു. ബ്രഹ്മശ്രീ അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആചാരാനുഷ്ഠാനപരമായ പൂജകൾ നടന്നത്. ദീപസമർപ്പണ ചടങ്ങ് ശിവസ്തുതിയോടെ പ്രശസ്ത കഥകളി സംഗീതജ്ഞൻ മധു കോട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജോ കരുണാസമുദ്രം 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 രാധാ സഹായമതിസുന്ദര മന്ദഹാസം രാധാ സഹായം അതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി വാതാലയേശമനിശം ഹൃദി ഭാവയാമി വാതാലയേശമനിശം ഹൃദി ഭാവയാമി ഭാവയാമി ഭാവയാമി.
കാലാവസ്ഥയും അനുകൂലമായതോടെ ലക്ഷം ദീപ സമർപ്പണം ഭംഗിയായി. ദീപാരാധനയ്ക്ക് ശേഷം നൂറ്റിയെട്ട് ഇളനീർ അഭിഷേകം, തായമ്പക, ഗാനമേള എന്നിവയും അരങ്ങേറി. Committee chairman doctor Radhakrishnan, Sukumaran master, Krishnadasan master, Jayasekharan, Jagannivasan, Karthikeyan, Brijesh Krishnadas, K S Gopakumar, Sneha Ramakrishnan, Arun, Akhil തുടങ്ങിയവരും നിരവധി വിശ്വാസികളും ചടങ്ങിന്റെ ഭാഗമായി. മധു കോട്ടക്കലിനെ കമ്മിറ്റി ഭാരവാഹികൾ ആദരിച്ചു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.